ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ ഒരുങ്ങി റെഡിയായിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാട്ടോ. ഇതിപ്പോൾ സമയം ഒരു ആറേകാല് ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വെളിച്ചം കണ്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ചില ദിവസങ്ങൾ നല്ല തെളിച്ചായിരിക്കും, ചില ദിവസങ്ങൾ ഭയങ്കര ഇരുട്ടൊക്കെ പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ക്ലാസ്സിൻ്റെ ടൈം മാറ്റി പതിനൊന്ന് മണി എന്നുള്ളത് മാറ്റി ഇപ്പോൾ ഒമ്പത് മണിയാക്കി. അപ്പോൾ എനിക്ക് ആറ് മണിക്ക് എങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് എനിക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഡൗൺ ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് എടുക്കുന്നത്. ഞാൻ വീഡിയോസൊന്നും എടുക്കണ്ട അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ നിന്നേ മാറി നിൽക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞു മോണിറ്റൈസേഷനൊക്കെ ആയതല്ലേ, അതുപോലും ആവാത്ത എത്രയോ പേരിങ്ങനെ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്, നിനക്ക് ഇതൊക്കെ ആയിട്ടും നിനക്കൊരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്യാതിരിക്കേണ്ട കാരണം എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനും വിചാരിച്ചു ശരിയാണല്ലോ, മനുഷ്യന് എപ്പോഴും സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും, അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ. അതും പറഞ്ഞാൽ നമുക്ക് വീഡിയോസോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേ ഞാൻ ഇടപ്പള്ളി എത്തി. ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ചായ കുടിക്കാൻ കയറി കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ, അവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു കടയാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എപ്പോഴും ഈ പൂരി മസാല വാങ്ങിച്ച് കഴിക്കൂട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതുണ്ടായിരുന്നില്ല. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് ചുട്ട് തരാം, ഇവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ഞാൻ ക്ലാസ്സിൽ കയറി, ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ അകലെ കിടക്കുന്നവരായിരിക്കുമല്ലോ നേരത്തെ എത്താൻ വേണ്ടി വരാ. അടുത്ത് കിടക്കുന്നവർ മിക്കവരും ഹോസ്റ്റലിൽ തന്നെ നിൽക്കുന്നവരാട്ടോ, മിക്കവരും നല്ല എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ അവരാരും എത്താൻ വളരെ വൈകിയാട്ടോ എത്തുന്നത്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ക്ലാസ് കുറേ നേരം ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്രാവശ്യം ഒരു മണി വരെ, ഒരു മണി കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു സ്ഥലമാട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ടൈമിലെങ്കിലും എപ്പോഴെങ്കിലും ഞാൻ ചായ കുടിക്കാതെ പോകാറില്ല കേട്ടോ. കാരണം അതങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇത്ര മാസങ്ങളായിട്ട് അവിടെ നിന്ന് തന്നെ ചായ കുടിച്ച് അവർക്ക് എന്നെ പരിചയമാണ്. അപ്പം ഞാൻ ചായ കുടിക്കാതെ പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കും ഇന്ന് കുടിക്കുന്നില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഞാൻ പറയും എനിക്ക് സമയമില്ല എന്നൊക്കെ പറയാറുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അവിടെ നിന്ന് ചായ കുടിക്കാറുണ്ട്. അങ്ങനെ ദേ ഞാൻ ആലുവ എത്തി, ബസ് കാത്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇവിടെ ഇങ്ങനെ ഇത്ര മാസങ്ങളായിട്ട് പോയി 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 എല്ലാവർക്കും നമ്മളെ പരിചയമായിട്ടോ. എന്നും കാണുന്ന ആൾക്കാർക്കൊക്കെ നമ്മളെ നന്നായിട്ട് എന്താ പറയുക പരിചയമായി, നമ്മളുടെ മുഖമൊക്കെ അവർക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ നേര് നേരിട്ടുള്ള ബസ്സിന് കയറി. ഇപ്പം ഞാൻ അങ്കമാലി എത്തി. ആ ആലുവയിൽ നിന്ന് അങ്കമാലി വരെ കെ എസ് ആർ ടി സിക്ക് വന്നിട്ട് അവിടെ നിന്ന് ദേ ഞാൻ പ്രൈവറ്റ് ബസ്സിന് എൻ്റെ നാട്ടിലേക്ക് അയ്യമ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നേരിട്ടുള്ള ബസ്സിനാണ്. അപ്പം ഞാൻ സാധാരണ വരുന്ന ഒരു ടൈമൊക്കെ ആണെങ്കിൽ എനിക്ക് നേരിട്ട് ആലുവയിൽ നിന്ന് തന്നെ ബസ് കിട്ടാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇറങ്ങി കയറി ഇറങ്ങി കയറിയൊക്കെയാണ് ഈ പ്രാവശ്യങ്ങളൊക്കെ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ഞാൻ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒന്നും ഒരു മനുഷ്യനെ പോലും കാണാനുണ്ടാവില്ല ഈ സമയത്തൊന്നും. ഇതിപ്പോൾ ഒരു നാല് മണി ആ സമയമൊക്കെ കേട്ടോ. ഈ സമയത്തൊന്നും ഇവിടെ ഒന്നും ആരെയും കാണാനുണ്ടാവില്ല. അങ്ങനെ ദേ വീടെത്തിട്ടോ. ഇതാണ് നമ്മുടെ വീട്. നിങ്ങൾ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗേറ്റ് പൂട്ടി കിടക്കാണ്. കാരണം കുഞ്ഞുങ്ങൾ എപ്പോഴും ഗേറ്റൊക്കെ തുറന്ന് തുറന്ന് ആകെ പ്രശ്നമാക്കണ കാരണം അമ്മ അതൊക്കെ പൂട്ടിയിട്ടേക്കാട്ടോ. അപ്പോൾ ഞാൻ മറ്റേ ഗേറ്റ് തുറന്ന് അകത്തേക്ക് എത്തി. അപ്പോൾ ദേ നമ്മുടെ വീടെത്തി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.